അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ നമ്മുടെ മറ്റു മതസ്ഥരുടെ ആരാധനകളിൽ നമ്മൾ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളത് ബില്ലറൂരിയായിട്ട് അറിയപ്പെട്ട കാര്യമാണ്. എന്നാൽ പരസ്യമായിട്ട് അറിയപ്പെട്ട കാര്യമാണ്. അവർ ചെയ്യുന്ന ഇബാദത്തുകൾ നമ്മൾ ചെയ്യരുത്. അത് മതസൗഹാർദ്ദം തകർക്കുന്നതല്ല. അത് ചെയ്യാതിരിക്കലും മതസൗഹാർദ്ദം കൂട്ടുക ചെയ്യാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് അവർ ചെയ്യുന്ന അവർ ഒരു അവരുടെ ആഘോഷങ്ങൾ നടത്തുക, കോമരം തുള്ളുന്നതിന് അതിന് ഉദ്ഘാടനം ചെയ്ത് നമ്മൾ തുള്ളി കൊടുക്കാൻ പാടില്ല, നമുക്കത് നിഷിദ്ധമാണ്. എന്നതുപോലെ അവരെ ആരാധനയിൽപ്പെടുത്തുന്ന കേക്ക് മുറിക്കൽ, ചില ആളുകൾ പറയുന്നുണ്ട് വലിയ കേക്കാവുമ്പം അത് മുറിക്കേണ്ടി വരുന്നു. ശരിയാണ്, മുറിച്ചേ തിന്നാൻ പറ്റുള്ളൂ. പക്ഷെ അതേ നമ്മളെ വീട്ടിലൊക്കെ കേക്ക് വാങ്ങലുണ്ട്, അല്ലെങ്കിൽ ഓരോ ആളുകൾ കേക്ക് വാങ്ങി മുറിക്കലുണ്ട്. അതുപോലല്ല അവർ ഇബാദത്തായിട്ട് കരുതുന്ന ആ സംഗതി. എന്നതുപോലെ ഇവിടെ കാലികളെ ആരാധിക്കുന്നവരുണ്ട്, കാളകളെ, എന്നതുപോലെ പശുവിനെ ആരാധിക്കുന്നവരുണ്ട്, എന്നതുപോലെ പാമ്പിനെ, കാഞ്ഞിരക്കുറ്റിനെ, കല്ലിനെ, ഇതിനൊക്കെ ആരാധിക്കുന്നവരുണ്ട്. ഇത് വിചാരിച്ചിട്ട് നമ്മളെന്ത് ചെയ്യരുത്, നമ്മൾ പശുവിനെ എന്ത് ചെയ്യരുത്, അവർ ദൈവമല്ല എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിനെ അറുക്കരുത് എന്ന് നമ്മൾ ഫത്വ കൊടുക്കണില്ലല്ലോ. കാരണം എന്താണ്, അവരാരാധിക്കുന്ന ആ ദൈവത്തിനെ നമ്മളെന്ത് ചെയ്യരുത്, നിന്ദിക്കാനോ നിസ്സാരമാക്കാനോ കൊല്ലാനോ പാട് അറുക്കാനോ പാടില്ല. എന്നപോലെ കല്ല് പൊട്ടിക്കരുത് എന്ന് നമ്മൾ പറയാതെ പറയാൻ പാടില്ല. അവർ ആരാധിച്ച് പൂജിച്ച് വെച്ച ആ കല്ല്, ആ കല്ലും നമ്മൾ ഉപയോഗിക്കുന്ന കല്ലും അത് വേറെയാണ്, അത് അവരെ ആരാധ്യ വസ്തുക്കളാണ്. അപ്പം മറ്റുള്ളതിനെ അവർ ആദരിക്കുന്നതുണ്ടാവും വേറെ, അവരാദരിക്കുന്നത് വേറെ ഉണ്ടാവും. എന്ന് വെച്ചാൽ വലിയൊരു കേക്ക് ഉണ്ടാക്കി വെച്ചു, ആ കേക്ക് ഉണ്ടാക്കിയിട്ട് അതിനെന്താണ് അവർ ആദരിക്കുകയാണ്. ഇത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല സ്ഥലത്ത് കൊണ്ടുവച്ചാണ് മുറിക്കുക, അതിനൊരു വ്യക്തിനെ കൊണ്ടുവന്നിട്ട് മുറിപ്പിക്കുക. ഇത് ആരാധനൻ്റെ ഭാഗമല്ലാതെ ഈ ആളുകളൊക്കെ എന്താണ് ബഹുമാനിച്ചു കൊണ്ട് കൊടുക്കുക. അത് അന്ന് അതിന്ന് ഇപ്പോഴത്തെ സന്ദർഭത്തിലില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റെ മതവിധി പറയേണ്ടവരാണ് അത് മതവിധി പറയേണ്ടത്. നേരെ മറിച്ച് ഇവിടെ ചെയ്യുന്ന എന്തിനും ഈ വലിയ ആളുകളൊക്കെ നേതൃത്വം നൽകുമ്പം എന്ത് ചെയ്യും, അത് നല്ലതാണെന്ന് പൊതുജനം തെറ്റിദ്ധരിച്ചിട്ട് എല്ലാവരും ഇങ്ങനത്തെ ഓരോ ഓരോ ഏർപ്പാടിൽ അകപ്പെടും. ഇതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഇങ്ങനത്തെ കാര്യങ്ങളെ വിമർശിക്കുന്നത്. അത് രാഷ്ട്രീയത്തിൻ്റെ പേരിലോ മറ്റുള്ള പേരിലോ ആണെങ്കിലും മതത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത് ഖുൽ, നബിയെ തങ്ങൾ പറയുക, യാ അയ്യുഹൽ കാഫിറൂൻ, കാഫിരിങ്ങളെ, ലാ അഅ്ബുദു, ഞാൻ ആരാധിക്കുന്നില്ല, മാ തഅബുദു, നിങ്ങൾ ആരാധിക്കുന്നതിനെ, നിങ്ങൾ ആരാധിക്കുന്നതിനെ നമ്മളും നമ്മൾ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല എന്നാണ് ആയത്തിൻ്റെ എന്താണ് ചെറിയൊരു വിശദീകരണം, അല്ലാതെ ആയത്ത് തഫ്സീർ മുഖേനയാണ് അർത്ഥം വെക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാഫിരീങ്ങളെ നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ് പറഞ്ഞത്. മതത്തിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും വിട്ടുവീഴ്ചയില്ല. നിങ്ങൾ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിച്ചോളൂ, അതിൽ ഞാൻ പങ്കുചേരില്ല. ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതാണ് ചുരുക്കം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. നമ്മൾ എല്ലാ ആളുകളെയും എല്ലാവരെയും ഒരേ ഒരു രൂപത്തിൽ മതവിധിയിലെങ്കിലും ഒന്നായി നിന്നുകൊണ്ട് ഇത് പിൻകാലത്ത് വരുന്ന ആളുകൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് പറയാനുള്ള തെറ്റുകൾ ചെയ്തിട്ട് അത് എടുത്തുദ്ധരിച്ച് പറയാനുള്ള ഒരവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.